ഇത് ഉമ്മാന്റെ, ഇത് മാമാന്റെയാണ്.
അല്ല, അത് ഉമ്മാന്റെയാ.
ഇത് ഉമ്മാമാന്റെയാ, ഇത് ഉമ്മാന്റെ.
ഉമ്മാമ്മ റീല് കണ്ടിരിക്കലാണ്, നമ്മളെ കൊണ്ട് പണിയെടുപ്പിക്കല. ഞാൻ പണിയെടുക്കുന്നില്ല നീ പറയുന്നു. ഞാൻ അലക്കണ്ട തുണിയയിലിട്ടു, അത് അലക്കുന്നുണ്ടായിരുന്നു. ഉമ്മാമ എന്തോ പണിയെടുക്കുന്നു.
പാത്രം കേലാ.
ആ പറയരുത്. രണ്ട് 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 വ്ലോഗ് എടുക്കുന്നുണ്ട്.
100 200 എല്ലാം കൊളായി ഗൈസ്.
ഹായ് ഗൈസ്, നമ്മളിന്ന് ഉമ്മ ഇവിടെ ഇല്ല, ആരും വീട്ടിലില്ല. ഉപ്പ ഇന്നലെ പോയതാ.
രാവിലെ എണീച്ചാല് ഉമ്മാനെയും കാണുന്നില്ല, റിബുവിനെയും കാണുന്നില്ല, മലാലിനെയും കാണുന്നില്ല.
ഇന്ന് മദ്രസ തുറക്കുന്ന ദിവസം. അപ്പൊ മദ്രസയിൽ പോയി അവര് രണ്ടാളും. ഉമ്മ മദ്രസ മീറ്റിംഗ് അല്ല.
ഉമ്മാമ മാത്രമേ ഇവിടെയുള്ളൂ.
ഇപ്പൊ ഉമ്മാമ ഉള്ള സമയത്ത് നമ്മള് ഉമ്മ വരുമ്പോഴത്തേക്ക് ഈ വീടെല്ലാം വൃത്തിയാക്കലാണ് നമ്മള്.
വീടല്ല, നമുക്ക് ആദ്യം മുറ്റടിച്ചു വാരിയിട്ട് തുടങ്ങാം.
വാ, മുറ്റടിച്ചു തരാന്ന് വിചാരിച്ചു തുടങ്ങിയേ.
മുറ്റടിച്ചു വാരിയില്ല ഉമ്മാമ രാവിലെ തന്നെ എണീറ്റ് മുറ്റം
ഉമ്മാമ മുറ്റടിച്ചു, ഉമ്മാമ എടുത്തു. ഉമ്മാമൻ അറിയാണ്ട് എടുക്കാം. ഉമ്മാമ എടുത്തു. ഉമ്മാമ എന്തോ പണിയെടുക്കുന്നു.
പാത്രം കേലാ.
അമ്മ നോക്കാം. ഉമ്മാമ മുറ്റെല്ലാം അടിച്ചു വരെ നല്ല വൃത്തിയുണ്ട്. നമുക്കിനി ഒന്ന് എടുക്കാം.
മുറ്റത്തിന്റെ പണിയെല്ലാം ബാക്കിയാ ഗൈസ്.
നമ്മളെ വീട്ടു പണിയെല്ലാം ബാക്കിയാണ് അല്ലേ? ആ
ഉമ്മാമ
ഉമ്മാമന്റെ
അറിയാണ്ട് എടുത്തയാണ്, അറിയായിട്ടാണ് ഇങ്ങനെ എടുക്കുന്നത് കേട്ടാ.
ഉമ്മാമ എന്താ ചെയ്യുന്നത്? വീട് വൃത്തിയാക്കാണ്ടിതാ ഇതെല്ലാം ഒരുക്കണം. പിന്നെ
നമുക്ക് വർക്ക് തുടങ്ങാം.
ഇത് കപ്പ എന്താക്കാൻ വെച്ചാ?
അപ്പൊ ഉമ്മ വരുമ്പോഴത്തേക്ക് വൃത്തിയാക്കണം. ഉമ്മാമ്മ കപ്പയാക്കുന്നുണ്ടേ. ഉമ്മ വരുമ്പോഴത്തേക്ക് വൃത്തിയാക്കണം.
റിഫ ഉറങ്ങിയ സ്ഥലാണിത്.
അല്ല, ഞാൻ മാത്രല്ല, ഉമ്മയും തന്നെയാ.
അല്ല, റിഫയാന്ന് ഇവിടെ ഇറങ്ങിയ, അതുകൊണ്ടാന്ന് അങ്ങനെ കോലായിന്. ഞാൻ ഉറങ്ങിയെടുത്ത് നല്ല വൃത്തിയാ. റിഫ ഇവിടെ ഉറങ്ങിയോണ്ടാന്ന് ഇങ്ങനെ വൃത്തിയേട് അല്ല. ആ
ഞാൻ മാത്രല്ല,
എന്നാ ആ മുറ്റടിച്ച് നമ്മള് കണ്ട്. നമ്മൾ ആദ്യം തന്നെ മുറ്റടിക്കാനാ വിചാരിച്ചേ.
ഉമ്മ വരുമ്പോഴത്തേക്ക് മുറ്റടിക്കണം.
ഉമ്മ വരുമ്പോഴത്തേക്ക് നമ്മളെ പ്ലാൻ എന്നറിയാ. നമ്മള് ഉമ്മ വരുമ്പോഴത്തേക്ക് വീട് മൊത്തം വൃത്തിയാക്കണം. നടക്കുമെന്നറിയില്ല. ഉമ്മ ഇപ്പം വരുന്നല്ലേ പറഞ്ഞേ, മദ്രസ പോയതല്ലേ. അപ്പോഴത്തേക്ക് വീടെല്ലാം വൃത്തിയാക്കല്. ഇതാണ് കോലം. ഇതാ വീട് ഫുള്ള് വൃത്തിയാക്കാണ്ട്. ഇതാണ് കോലം. ആഹാ, പെട്ടെന്ന് വൃത്തിയാക്കിയല്ലോ. വീഡിയോ എടുക്കണ്ടേ?
വേണ്ട, നീ വൃത്തിയാക്ക.
അല്ലെങ്കിൽ ഏടിങ്ങി വെച്ചാലോ? ഇതേടി വെക്കുക, ഇത് ഏടിങ്ങി വെച്ചാ.
ഞാൻ വെച്ചാ
റിഫ, ഈ റൂം അങ്ങനെ വൃത്തിയല്ലേ?
ഞാൻ അടിച്ചു വരണം. അത് ലാസ്റ്റ്.
നമുക്ക് ലാസ്റ്റ് നമ്മൾ അങ്ങനെയാണ് ലാസ്റ്റ് അടിച്ചാൽ എല്ലാം വൃത്തി. ആ ഉമ്മാമ വിളിക്കുന്നു. എന്നാ
വീടിനെ ഭംഗിയാക്കാൻ ഇതാ.
ഉമ്മാമ റീല് കണ്ടിരിക്കലാണ്, നമ്മളെ കൊണ്ട് പണിയെടുപ്പിക്കല. ഉമ്മാമയത് മുറ്റടിച്ചാലേ ശരി. ഉമ്മാമ റീല് കണ്ടിട്ട് നമ്മളെ വൃത്തിയാക്കുന്ന.
ഭംഗിയാക്കാൻ നല്ല ഇതാ നല്ല രസമില്ലേ?
ആ വൃത്തിയാക്കുന്നതിന്റെ ഇടയ്ക്ക് വിളിച്ചിട്ട് ഇതാ ഇത് നോക്കടാ.
ഇതാ നല്ല രസമില്ലേ?
അതാണ് ഉമ്മാമ.
ഇതേപോലെ ചുമരുകൾ മനോഹരമാക്കാം.
മനോഹരമാക്കാം.
പക്ഷെ ഉമ്മ വരുമ്പോഴത്തേക്ക് വൃത്തിയാക്കാൻ പറ്റുവാന്നൊന്നും അറിയില്ല.
ഉമ്മ ഇപ്പം വരും, വാ.
പക്ഷെ റിഫ സ്പീഡാക്കുന്നുണ്ട്. എന്തായാലും അനക്കതിന്റെ ആവശ്യമൊന്നുമില്ല. റിഫ
ഇതെന്ത്?
വൃത്തിയാക്കുന്നുണ്ട്.
വാ.
നടക്ക്. റൂം വൃത്തിയാക്കണ്ടേ ഇനി അധികം.
ഇതിപ്പോ ഉമ്മാമാന്റെ കൺപ് കിട്ടും. അമ്മ തലക്കണ്ടി അലക്കാത്തി മനസ്സിലാവില്ല. ഉമ്മാമന്റെ വെയ്യ കൊറേ കഴിഞ്ഞിട്ട് വരണം.
ആ അതാ ആ ഉമ്മാന്റെ ആണേ.
അന്റെ ഡ്രസ്സ് കൊടുത്തു അടച്ച്. എല്ലാം ഇത് നിലത്ത് നിന്നിട്ട് ഇത് ഉമ്മാന്റെ, ഇത് മാമാന്റെയാണ്, ഇത് ഉമ്മാമാന്റെയാ, ഇത് ഉമ്മാന്റെ,
അല്ല, അത് ഉമ്മാന്റെയാ. രണ്ടും ഉമ്മാന്റെയാ. ഇത് രണ്ടും അല്ല, ഇത് രണ്ടും ഉമ്മാന്റെയാ.
ഇത് ഉമ്മാന്റെ, ഇത് ഉമ്മാമാന്റെ. എല്ലടാ
രണ്ടും ഉമ്മാന്റെ തന്നെയാ.
എന്നാ രണ്ടാക്കുണ്ട് ചോപ്പ്.
എനിക്കറിയില്ല എന്നെ ഉമ്മാന്റെ ഡ്രസ്സ് ഉമ്മാന്റെ ഏതാ.
ഇല്ല അറിയില്ല. നീ വരുന്നുണ്ടാ?
നീ പൊട്ടത്തിയാ.
വെള്ളം നിറച്ചു നോക്കട്ടെ.
ഫ്രിഡ്ജിലാ. ഇതെല്ലാം വൃത്തിയാക്കാൻ പറ്റൂ നീ എന്ന് പറയുന്ന റിഫ? അനക്ക് നടക്കും തോന്നില്ലേ?
ഇതൊന്നും ഇന്ന് അത്ര വലിയ വായായിരുന്നു.
പായാരൊന്നുമില്ല. പക്ഷെ ഉമ്മ വരുമ്പോഴത്തേക്കാവൂലടാ.
അലക്ക്, നീ അലക്ക്.
ഇത് അലക്കാനാ. ഉമ്മ വരുമ്പോഴത്തേക്കാവൂല റിഫ.
ആവൂല, വീഡിയോ എടുത്ത് നിന്നാൽ ആവൂല.
വെളിച്ചടിക്കുന്നു.
വൃത്തിയാക്ക്.
പിന്നിങ്ങനെയാ ഇവർക്ക് കാണിച്ചു കൊടുക്കണ്ടേ?
വേണ്ട, ഉമ്മ വരുമ്പോ വൃത്തിയായിട്ട് കാണിച്ചു.
നല്ല ആളാ
അല്ല, ഡിഗ്രി എല്ലാം കഴിഞ്ഞ് ഒരു പണിയും ഇല്ലാണ്ട് നിക്കുമ്പോ എന്തെങ്കിലും ഒരു പണി എടുക്കണ്ടല്ലേ?
ഉമ്മ വരുമ്പോ. അത് പറഞ്ഞാ നമ്മള്
ഇല്ല, വീഡിയോ വൈൻഡപ്പ് ചെയ്യും. ഒരു പണിയും ഇല്ലാണ്ട് നിക്കുമ്പോ എന്തെങ്കിലും ഒരു പണി ഒപ്പിക്കണ്ടല്ലേ?
ആ എന്തൊപ്പിക്കണ്ടേ, നമ്മള് പണിയെടുക്കുവല്ലേ. അതാണ് അങ്ങനെയാണുള്ളത്. ഉമ്മ എന്തായാലും ഇപ്പൊ വരാം, കൊറപ്പാ. നമ്മൾ നടക്കുന്നില്ല, വീട് വൃത്തിയാക്കൽ നടക്കൂല. നീ വേഗം വൃത്തിയാക്കുമെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാം.
ആ
അങ്ങനെയല്ലേ നല്ലേ?
രണ്ടാളാകുമ്പോ എത്ര വേഗം കഴിയും അറിയാം.
വേഗം കഴിയും. അന്നേരം ആരാ വീഡിയോ എടുക്കുക? മലാല ഉണ്ടെങ്കിൽ ഓളെ കൊണ്ട് എടുപ്പിക്കുന്നു. ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ, നീ വേഗം വൃത്തിയാക്കിയാ മതി. സത്യം പറയുന്ന
ഉമ്മ വരുമ്പോഴത്തേക്ക് ക്ലീൻ ആക്കണ്ട.
ക്ലീൻ ആക്കണോ?
ആ എന്നാ
ഇതെന്നാ റിഫ?
വരുന്നുണ്ടറിയാ.
എന്നാ കട്ടാക്കട്ടെ, എന്നാ കട്ടാക്കട്ടെ. നമ്മള് ആ പണിമ പണി ആക്കുന്ന ഉമ്മ വരുമ്പത്തെ
ഇതെന്നാ ഇവിടെ ഈ ഓട്ടം ഉണ്ടേ?
അല്ലോ,
ഉമ്മ വരുമ്പോഴത്തേക്ക് എനിക്ക് പണിയാക്കല്ല എനിക്ക് പരിപാടി.
ഇതെല്ലാം ഒരുക്കാൻ വിചാരിച്ചല്ലോ റിയ.
എന്നാ വേഗം. ഇതാണ് സംഭവം ഇവിടുത്തെ. ഇതെന്നാ സംഭവം എന്നാ ഇത്?
ഞാൻ പെട്ടെന്ന് ക്ലീനാക്കും മോളെ. പക്ഷെ ഉമ്മ കാണുമ്പോ ഇത് ഏടിയാ വെച്ചാ കാണില്ല, എല്ലാം ഞാൻ എടുത്തിനുള്ളിടും, ഉമ്മ എടുത്തെല്ലാം പുറത്തിടും.
ഈ റിഫിയാണ് ഒരുക്കുന്നത് അറിയാൻ നേരം. റിഫ ഒരുക്കിയാ പിന്നെ ഒന്നും കാണൂല.
കാണൂല.
നമ്മൾ പക്ഷെ കുറേയായി വീടൊന്നും അങ്ങനെ വൃത്തിയാക്കാത്തല്ലേ, നമ്മൾ എക്സാം ആയോണ്ട്.
ആ, എക്സാം എല്ലാം വീട് വൃത്തിയാക്കാനാവില്ല.
ഞാൻ പണ്ട് എപ്പോഴും ഞാൻ തന്നെയാണ് അലക്കല്, 10ാം ക്ലാസ് മുതലല്ലേ
എന്റെ ജോലി ഇത് വീട് ക്ലീൻ ആക്കലും, നിന്റെ ജോലി ഇവളെ ജോലി അലക്കലും.
വീട് വൃത്തിയാക്കാറ്. കല്ലും മണ്ണ അന്നേരം അലക്കല്. ഇപ്പം പിന്നെ വാഷിംഗ് മെഷീൻ ഉണ്ട്.
റിബോന്റെ എല്ലാം കല്ലുമ്പോ തന്നെ ഇപ്പൊ അലക്കണോ?
ഇനി വൃത്തിയായിക്കോ, ഞാൻ ഇവിടെ വീഡിയോ എടുക്കാം. അതെല്ലാം വേഗം വൃത്തിയാക്കാം. അതാ അവിടെ കുപ്പി കാണുന്നില്ല നീ. അതാ
അതിന് വെള്ളം നിറച്ച് വെക്കണം.
വെള്ളം. ആ ഇത് വേഗം വൃത്തിയാക്കണ, ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കലല്ലേ.
ഞാൻ അടി പറിയാനാ. ആ ഫോണാടോ എന്ത്
ഇത് വൃത്തിയാക്കുന്ന സ്പീഡാ.
ഞാൻ അടിച്ചു വരാം. ഓ, ഇവിടെ വെള്ളമുണ്ട്.
വെള്ളമല്ല, അതെന്തുവാന്ന്. അതെന്നാ
ഇത് ഉപ്പ എടുക്കുന്ന ബാഗാണ്. പണിക്ക് പോകണം, എയർപോർട്ടിൽ ഡ്യൂട്ടിക്ക് പോകണം.
വേഗം. ഉമ്മ ഇപ്പം വരുവാ? ഉമ്മ വരാൻ സാധ്യതയുണ്ട്. ആ കൊല നോക്കിയേ. ആ എന്റെ മോള് വാ. ഇവളുണ്ടെങ്കിൽ വേഗം സ്പീഡായിട്ട് വൃത്തിയാവും അല്ലേ?
ഇതെല്ലാം ഇനി വേണ്ടല്ലോ മോളെ ബാഗ്.
ഇവളാണ് ഈ വീടിന്റെ ഐശ്വര്യം.
ആ
വേഗം വൃത്തിയാക്കും, അതാണ് ഇവളെ ഒരു മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത്.
ആ എന്തെങ്കിലും പറയാനുണ്ടോ?
നമ്മളെ ബേക്കിലൊക്കെ ഇത് മിഞ്ഞാന്ന് ഷോ ആ മിഞ്ഞാന്ന് നീക്കെടുത്തതായിരുന്നു. ആ
ഇത് ഉപ്പ വരുമ്പോഴത്തേക്ക് വീട് വൃത്തിയാക്കലല്ല, ഇതാണ് പറയാ വ്ളോഗ്. അലക്ക്.
അലക്ക, ഞാൻ അലക്ക. ഞാൻ ഇത് പിടിച്ചോണ്ട് അലക്കണ.
ആ ഫോണ് വേണ്ട, നീ ഇവിടെ നിന്ന് കളിപ്പിക്ക. അലക്ക്.
ഇത് അലക്കണമെന്നാണ് പറയുന്നേ. അപ്പൊ ഇതെല്ലാം എടുത്ത് താഴെടാ. ഇത് അലക്കണ്ടേ ആണെങ്കിൽ നമ്മളാ പരിപാടി. ഇതിലെന്നുള്ള ഇതിലെന്തെല്ലാം ഉണ്ടല്ലോ, ഇതെല്ലാം എടുത്തിട്ട് താഴെയിടാൻ തോന്നേ. ഇനി ഇതാണ് അലക്കണ്ടേ. ഇനി റിഫി എനക്ക് കൊണ്ടുത്തരുക ഉറപ്പാ. ഇത് മാത്രമൊന്നും ഇരിക്കൂല. വെള്ളം കണ്ട നമ്മൾ ഈ പൈപ്പിട്ടിട്ട് ബേക്കറിന് അടുക്കല്. ഞാൻ ചില സമയത്ത് ബക്കറ്റൊന്ന് കോരി വെക്കും. പൈപ്പ് വെള്ളം ഇട്ടതാ, വെള്ളം വരുന്നുണ്ട്. നേരത്തെ അതാ ഒരു പായാരില്ലാത്ത സ്ഥലമാണ് ഇവള് ഫുള്ള് ഇതാക്കി. ഇവൾ മേലേന്ന് അതിനായിട്ട് എടുത്ത് കൊണ്ടുവന്നാ ഈ ഫുള്ള് ആറിയിട്ട്.
മേലെ ആറിടണ്ടേ എനിക്ക്? നിനക്ക് ആറിടണ്ടേ? അലക്കില്ലേ?
ആറിയിടണോ?
ആ
അതിന് ഉമ്മ വരുമ്പോഴത്തേക്ക് വൃത്തിയാക്കി കഴിയണ്ടേ? അതിന് എന്തിനാ എടുത്തണേ? അത് ആ മൂലക്ക് നിന്നോട്ടേനു. ഇത് മടക്കി വെക്കണ്ടേനി. ഈ മടക്കി വെക്കണ്ട സമയത്ത് എനിക്ക് വേറെ എന്തെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ അത് അങ്ങ് കഴിഞ്ഞില്ലേ? ഓള് അതിനായിട്ട് തുണി മേലേന്ന് എടുത്ത് കൊണ്ടാന്ന്.
അല്ല, ആടെ ആറിട സ്ഥലം ഉണ്ടാവില്ലേ?
ആറിടാനൊന്നും സ്ഥലം വേണ്ട, ഞാൻ എങ്ങനെയെങ്കിലും ആറിയിട്ടോളൂ, അഡ്ജസ്റ്റ് ചെയ്ത്. ഇവളെന്നാ ഇങ്ങനെ പണിമാ പണിയാക്കുന്നു? ഞാൻ പണിയെടുക്കുന്നില്ല നീ പറയുന്നു. ഞാൻ അലക്കണ്ട തുണിയയിലിട്ടു, അത് അലക്കുന്നുണ്ടായിരുന്നു. ഓക്കെ.
അങ്ങനെ ഉപ്പ വന്നിട്ടുണ്ട് ഗൈസ്. ഉപ്പ എവിടെ പോയതാ? എന്ത് ചിരിയാ വീടെടുക്കുന്ന കണ്ടിട്ട് ചിരിച്ചു.
അയ്യോടാ പാവോ. നമ്മളൊരു പ്ലാൻ ചെയ്തു, ഉമ്മാനെ പ്രാങ്ക്.
ഉപ്പ എവിടെ പോയതാ? ഉറക്കം കഴിഞ്ഞിട്ട് വരുന്നയാ.
നെല്ലിക്ക കാന്താരി വെള്ളം കൂടി വാങ്ങിട്ടാ വരുന്നേ. ഡ്യൂട്ടിയാ,
ഡ്യൂട്ടി ഉണ്ട്. ഓ ഡ്യൂട്ടിക്ക് പോയതല്ലേ? പക്ഷെ ബാഗ് എടുത്തിട്ടില്ലല്ലോ.
ഡ്യൂട്ടിക്ക് പോയതാ.
ബാഗൊന്നും എടുക്കാണ്ടാവും.
ഓ ഇങ്ങനെ ഡ്യൂട്ടിക്ക് പോയതല്ലേ.
നൈറ്റ് ഡ്യൂട്ടി അല്ലേ? എനിക്ക് കടന്നുറങ്ങുപ്പ.
ഉമ്മ വരട്ടെ. എന്താ അല്ല നമ്മളെ പണിയാടെ വരെയായി.
പണി എവിടെയാ?
ഇത് അലക്കാനുണ്ടല്ലേ?
അടിച്ചു വരണോ?
ഇത് വേണോ?
തണുത്തുള്ളൂടാ.
ഉപ്പ നമ്മളെ വ്ളോഗിലെ നീ പറ. ഉപ്പ ഇല്ലാത്തോണ്ട് ഒരു ഗുമ്മില്ല. ആ പറ.
ബ്ലോഗില് കുടിച്ചോട്ടെ.
ആ
ഇത് വെള്ളാക്കിട്ടേ കുടിക്കണ്ടേ?
ഉമ്മ വരുന്നുണ്ടോ? ഉമ്മ ഉപ്പ കേറ്റാണ്ട് പോവാ വീട്ടില്. ഒരു പ്രാങ്ക് ഉമ്മാക്ക് പ്രാങ്ക് കൊടുക്കാം.
കേട്ടാ നിൽക്കണം.
നീ എടിയാ പാട് പറയാണ്ട് പോയിന്ന് പറഞ്ഞിട്ട് ഉമ്മ മദ്രസയിൽ പോയി.
അത് മുമ്പ് പോവില്ല.
അല്ല അത് മറ്റേ അത് മറ്റേ വ്ളോഗിലിടാ.
എന്നെ എന്തോ പോലെയുണ്ട് പുറത്ത്. ആണ് വെള്ളം എടുക്കുന്ന.
ഉപ്പ ഉറങ്ങി എണീച്ചിട്ട് വരുന്നതാ, എല്ലാവർക്കും അറിയാം. മടക്കി അതാ ആറിയിട്ടിട്ട് ബാക്കി കാണാം. ഓക്കെ.
നമ്മളില്ലേ,
കാണിച്ച എന്താ പോലെ
ഞാൻ പറയട്ടെ, രണ്ട് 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 വ്ലോഗ് എടുക്കുന്നുണ്ട്. ഒന്ന് വൃത്തിയാക്കണം, ഉമ്മ വരുമ്പോഴത്തേക്ക് വൃത്തിയാക്കാൻ പറ്റുക. പിന്നെ ഒന്ന് ഉമ്മാനെ
എനിക്കാക്കില്ലേ? എന്നാ പ്രാങ്ക് എന്നാ
പ്രാങ്ക് പറയടാ.
അങ്ങനെ ഞാനിപ്പം പറഞ്ഞു ആ ഉമ്മ കേൾക്കൂലെന്ന് പറഞ്ഞുപ്പ.
പറ.
കേക്കൂലേക്കും, നമുക്കൊരു കോമഡി രൂപത്തിൽ എടുക്കാം.
ഞാൻ കേറണ്ട.
കേൾക്കൂലേക്ക്, എന്നാലും നമുക്ക് വെറുതെ പ്രാങ്ക് എന്ന് പറഞ്ഞിട്ട് എടുക്കാലോ.
അങ്ങനെയല്ല എടുക്കാം.
ഈ വെള്ളം
ഉമ്മച്ചി വൃത്തിയാക്കുന്നതിന്റെ മുന്നേ ഉമ്മ വന്നേ, അത് നടന്നിട്ടില്ല. അന്റെ അലക്കൽ കഴിഞ്ഞു. വാ, ഉമ്മാനെ കാണിച്ചു കൊടുക്കണ്ടേ?
കാണിച്ചു കൊടുത്തു.
ഉമ്മ കേറി വരുന്ന കിട്ടിയില്ല. ഉമ്മ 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 വരുന്നതിന്റെ മുന്നേ നമ്മളെല്ലാം ഉമ്മ വരുമ്പോഴത്തേക്ക് വീട് വൃത്തിയാക്കാന്ന് വിചാരിച്ച്, എന്നിട്ട് അതൊന്നും നടന്നിട്ടില്ല.
വൃത്തിയാക്കി.
പക്ഷെ എന്റെ അലക്കല് കഴിഞ്ഞ്, എന്റെ അലക്കല് കഴിഞ്ഞ് വേറൊന്നും നടന്നിട്ടില്ല.
ആ ആ ആ വീട് വൃത്തിയാക്കൽ നടന്നിട്ടില്ല.
നടന്നില്ല.
അപ്പൊ അതും ഇല്ല ഇതും ഇല്ല.
രണ്ട് വീഡിയോ പ്ലാൻ ചെയ്ത് രണ്ടും നടന്നിട്ടില്ല ഗൈസ്.
പ്രാങ്ക് മൊത്തം ഇങ്ങള് ആയി.
പ്രാങ്കിന്റെ വേറെ വീഡിയോ പക്ഷെ അത് നിങ്ങൾ കാണണം. ഒരു റൂം ഒരുക്കി, പക്ഷെ അടിച്ചു വാരിയില്ല, വീടൊന്നും അടിച്ചു വാരിയില്ല. ബാക്കി ഇപ്പം ചെയ്താ മതിയാ?
ബാക്കി ചെയ്താൽ മതി. ഇപ്പൊ
അന്നേരം നടന്നിട്ടില്ല അല്ലേ റിഫ? നമ്മൾ വിചാരിച്ചത് നടന്നിട്ടില്ല.
എല്ലാം കൊളായി ഗൈസ്.
ഒരു റൂം അടിച്ചു തരില്ല. ഇപ്പൊ ഇവള് ഇതാ വീട് അടിച്ചു വരുന്നല്ലാണ്ട് അറിയാ.
പക്ഷെ അടിച്ചു വാരിയിട്ടില്ലെങ്കിൽ വൃത്തിയുണ്ട്, ക്ലീൻ ആക്കിയിട്ട്. പിന്നെ അടിച്ചു വാരിയും തുടക്കണേ ഇതേ പണി.
റിബു മലാല വന്നപാട് ആദ്യം കൊളാക്കി. ഓരോ സ്ഥലത്തും ഓരോ സാധനം കാണുന്നുണ്ട്.
പക്ഷെ അത്ര പ്രശ്നമൊന്നുമില്ല. എന്തായാലും നമുക്ക്
കുഴപ്പമില്ല. ഇനി എന്തായാലും അടുത്ത വീഡിയോയിൽ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ?
നമ്മൾ വൃത്തിയാക്കണ്ടേ എന്തായാലും.
പറയാ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. എല്ലാവരും അതിന് ആദ്യമായിട്ട് കാണുന്ന
ആ സപ്പോർട്ട് ചെയ്യാ.
ആളാണെങ്കിൽ
ആ തുടർന്നും കാണുക. ഉമ്മയും പറ, ഉമ്മ പറഞ്ഞാല് എല്ലാരും ചെയ്യും.
ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തുടർന്ന് കാണുക.
ആ ആ
ഇതാ ഉമ്മാരുടെ അടുത്ത് ഫേഷ്യൽ ഇടുന്നുണ്ട്, ഫേഷ്യലില്ലേ
ഇത് എത്രയാ ബാക്കിയുള്ളത്?
എത്ര നോക്കട്ടെ,
പീടിയ പോയിട്ട്
100,
100, 200, 300.
300.
ആ
ഇത് ബാക്കി ചില്ലറയോ?
ആ ആ 100
ആ ഇത് 100 ഉണ്ടാവുമായിരിക്കും അല്ലേ? 100 ഉണ്ടാവുമായിരിക്കും. അപ്പൊ ഉമ്മാരുടെ അടുത്ത് 300 റുപ്യാണ് ഇപ്പം ഉള്ളത്.
ആകെ 300 ഉറുപ്പിയുള്ളൂ. പീടിയ പോയിട്ട് സാധനം മേടിച്ച് തീർത്തിട്ടല്ലേ?
അല്ല 400.
400.
അത്ര ഉണ്ടാകും മതി.
അത് ഉമ്മാന്റെ പൈസ. ഉമ്മ ചെറിയ ചെറിയ പണികളെല്ലാം.
ഉമ്മ പാചകമെല്ലാം ചെയ്യുന്നേ അല്ലേ? നമ്മൾ അങ്ങനത്തെ ഒരു വീഡിയോയിലായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. മലാല ഇതാ നമ്മളെ കുഞ്ഞനിയത്തി, അനിയത്തി കുട്ടിയാണ്.
മലാല മുഹമ്മദ്, ഇവളെ പേര് എല്ലാവർക്കും നല്ല ഓർമ്മ ഉണ്ടാവും, മലാല.
കുരുത്തക്കേട് എന്ന് പറഞ്ഞാൽ ഭയങ്കര കുരുത്തക്കേടാണ് ഇവക്ക്. പിന്നെ വേറെ ഒന്നുമില്ല. ഓക്കെ, സപ്പോർട്ട് ചെയ്യും.